ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നൈസ് പത്തിരി വളരെ ഈസി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളൊരു വീഡിയോയുമായിട്ടാണ്. പത്തിരി ഇഷ്ടമില്ലാത്തവരായിട്ട് ആരുമില്ല. എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് പത്തിരി. എന്നാൽ ഉണ്ടാക്കിയെടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം പലപ്പോഴും ഇത് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കാറില്ല. പ്രത്യേകിച്ച് നോമ്പുകാലത്തൊക്കെ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് മടിയും വലിയ ബുദ്ധിമുട്ടുമാണ്. അതുകൊണ്ട് തന്നെ കഴിക്കാൻ ആഗ്രഹമുള്ളപ്പോൾ പൈസ കൊടുത്ത് കടകളിൽ നിന്ന് പാഴ്സൽ മേടിച്ച് കഴിക്കുകയാണ് ചെയ്യാറ്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ കൈ ഒട്ടും തന്നെ വേദനിക്കാതെ കുഴയ്ക്കുകയും പരത്തുകയും ഒന്നും ചെയ്യാതെ വളരെ ഈസി ആയിട്ട് കുക്കർ വീട്ടിലുണ്ടെങ്കിൽ നൈസ് പത്തിരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ആദ്യമായിട്ടുണ്ടാക്കുന്നവർക്ക് പോലും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു നൈസ് പത്തിരിയുടെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. തമ്പനയിൽ കാണിച്ചതുപോലെ തന്നെ നമ്മളിവിടെ കുക്കർ ഉപയോഗിച്ചിട്ടാണ് നൈസ് പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഈ ഒരു കപ്പളവിലാണ് പൊടിയെടുക്കുന്നത്. ഒരു രണ്ട് കപ്പോളം പൊടിക്ക് ഞാനിവിടെ ഇന്ന് ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. ഒരു കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന അളവിലാണ് എടുക്കേണ്ടത്. ഞാനിവിടെ രണ്ട് കപ്പ് പൊടിയെടുക്കുന്നത് കൊണ്ട് തന്നെ മൂന്ന് കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പൊടിയും വെള്ളവും കൂട്ടിയെടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുവാണ്. ഉപ്പ് ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാവ് നല്ല സോഫ്റ്റ് ആകാനും നല്ല ടേസ്റ്റ് കിട്ടാനും ഒക്കെ നല്ലതാണ്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പൊടി വാട്ടുന്നതിനുള്ള വെള്ളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് പൊടി ഇട്ട് കൊടുക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാനിവിടെ നമുക്ക് വേണ്ട പൊടി കൂടി എടുത്തു വെക്കുന്നുണ്ട്. ഞാനിവിടെ ഈ ഒരു കപ്പിന് രണ്ട് കപ്പോളം പൊടിയാണ് എടുക്കുന്നത്. ഏകദേശം ഒരു അറുപത് പത്തിരിയോളം നമുക്ക് കിട്ടും. നമ്മൾ ഏത് ബ്രാൻഡിൻ്റെ പൊടി എടുത്താലും ഒരു കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന അളവിൽ വേണം എടുക്കാനായിട്ട്. അപ്പോൾ ദേ ഈ ഒരു സമയത്ത് വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് തിളയ്ക്കുന്ന സമയത്ത് വേണം നമ്മൾ പൊടിയിട്ട് കൊടുക്കാനായിട്ട്. പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ മാത്രമല്ല, ചപ്പാത്തിയൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും നിങ്ങൾക്ക് ഈ ഒരു രീതി ഫോളോ ചെയ്യാവുന്നതാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേ മാവിട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഇതുപോലെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട് പാടില്ല. ഇതുപോലെ വെള്ളം നന്നായിട്ട് വെട്ടിത്തിളയ്ക്കണം. ഒരു രണ്ട് മിനിറ്റ് വെട്ടിത്തിളച്ചതിന് ശേഷം നമുക്കിതുപോലെ ഒരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പൊടി ഒട്ടും തന്നെ കട്ട കെട്ടാതെ ഇതുപോലെ തവി വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ഒരു സമയത്ത് നമ്മൾ തീയെ ലോ ഫ്ലെയിമിലാണ് ഇട്ടേക്കുന്നത്. ലോ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് വേണം ഇതുപോലെ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ മാവ് അടിയിൽ പിടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മളിത് അടുപ്പിൽ വെച്ച് ഇങ്ങനെയൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പത്തിരി നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തും വെള്ളം ഒന്ന് എത്തത്തക്ക രീതിയിൽ ഞാൻ ഇതുപോലെ തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഒരു അഞ്ച് മിനിറ്റോളം തീയിലിട്ട് നന്നായിട്ട് വേവിച്ചതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പാത്രം ഇതുപോലെ ഒന്ന് ഈ ഒരു കുക്കറിനകത്ത് നമുക്ക് കവർ ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു പാത്രം ഇതുപോലെ ഒന്ന് അടച്ച് നന്നായിട്ട് മാവ് ജാമാക്കി വെക്കണം. ഇങ്ങനെ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ മാവ് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടാനാണ്. ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒത്തിരി ഒന്നും കുഴച്ച് പരത്താതെ വളരെ സിമ്പിളായിട്ട് നമുക്ക് നൈസ് പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതേ ഞാൻ ആ പാത്രം അതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം കുക്കറിൻ്റെ അടപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. കുക്കറിൻ്റെ വിസിലോ വാഷറോ ഒന്നും നമ്മൾ ഊരി മാറ്റിയിട്ടില്ല, അല്ലാതെ തന്നെ ഇതുപോലെ ഒന്ന് അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വെക്കുമ്പോൾ ഒട്ടും തന്നെ ആ ചൂടൊന്നും പുറത്തേക്ക് പോകുന്നില്ല. ഒരു അരമണിക്കൂർ നമ്മൾ ഇതുപോലെ അടച്ചു വെക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ചൂടൊക്കെ ഒന്ന് നന്നായിട്ട് മാറിയതിന് ശേഷം നല്ലതുപോലെ തന്നെ ചൂട് പോയതിന് ശേഷം നമ്മളിവിടെ മാവെടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ പത്തിരിയൊക്കെ കുഴയ്ക്കാനായിട്ട് മടി കാണിക്കുന്നത് ചൂടോടെ കൂടി തന്നെ മാവ് കുഴയ്ക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണമാണ്. എന്നാൽ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ചൂടോടുകൂടിയൊന്നും മാവ് കുഴയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മളിങ്ങനെ അടച്ചു വെക്കുമ്പോൾ തന്നെ മാവ് നമുക്ക് കുഴച്ച മാതിരി നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അതേ നോക്കിക്കേ, നല്ല സോഫ്റ്റോട് കൂടി തന്നെ നമ്മൾ ഒട്ടും കുഴച്ചിട്ടൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്ക് നല്ല സോഫ്റ്റോട് കൂടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ ചെറുതായിട്ടൊന്ന് കുഴയ്ക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് ഉരുട്ടിയെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ചെറിയ ചൂടുവെള്ളം ഒരു പാത്രത്തിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ കൈ മുക്കിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുന്നത്. ഒട്ടും തന്നെ കുഴയ്ക്കുന്നില്ല. നമ്മളിതൊന്ന് റൗണ്ടാക്കി എടുക്കുന്നതിനായിട്ട് മാവ് വെറുതെ ഒന്ന് ഉരുട്ടിയെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. കൈവേദനയുള്ളവരും പത്തിരി ഉണ്ടാക്കാനായിട്ട് മടിയുള്ളവരും ഒക്കെ ഈ ഒരു രീതിയിൽ നിങ്ങൾ മാവ് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് നൈസ് പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് നോമ്പുകാലത്തൊക്കെ മുപ്പത് ദിവസവും വീട്ടിൽ പത്തിരിയായിരിക്കും. അപ്പോൾ പത്തിരി ഉണ്ടാക്കി ബുദ്ധിമുട്ടുന്നവർ ഈ ഒരു രീതിയിൽ ഇനി മുതൽ ഉണ്ടാക്കി നോക്കിക്കോളൂ. വളരെ ഈസി ആയിട്ട് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നമുക്ക് നൈസ് പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നോക്കിക്കേ, നമ്മൾ രണ്ട് മിനിറ്റ് പോലും മാവ് കുഴച്ചിട്ടില്ല. അത് മാത്രമല്ല, നമ്മൾ മാവ് ചൂടോടെ കൂടിയല്ല കുഴയ്ക്കുന്നത്. നന്നായിട്ട് അതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം മാത്രം ഒന്ന് ജസ്റ്റ് ഉരുട്ടിയെടുക്കുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മുടെ പത്തിരിയുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഇനി ഇത് നമുക്ക് പത്തിരി ഉണ്ടാക്കുന്നതിനായിട്ട് ചെറിയ ഉരുളകളാക്കി ഒന്ന് ഉരുട്ടിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കയ്യിൽ കുറച്ച് എണ്ണയൊന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ്. ഓരോരുത്തർക്കും എത്രത്തോളം മുഴുപ്പിനാണോ പത്തിരി ആവശ്യമുള്ളത് അതിനനുസരിച്ച് നമുക്ക് ഉരുട്ടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേ ഞാനിവിടെ മുഴുവനും ചെറിയ ചെറിയ ഉരുളകളാക്കി ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മൂന്ന് നാല് പേർക്ക് നന്നായിട്ട് കഴിക്കാനുള്ള പത്തിരി കിട്ടും നമുക്ക്. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് പ്രസ് ചെയ്തിട്ട് ചപ്പാത്തി പലകയിൽ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഇനി ഇതുപോലെ പത്തിരി പ്രസ്സിൽ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. ഇങ്ങനെയൊന്ന് ചെയ്തെടുത്താൽ മാത്രം മതി, നമുക്ക് നല്ല നൈസായിട്ടുള്ള പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതേ പ്രസ് ചെയ്തെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ കുറച്ച് അരിപ്പൊടിയും അതുപോലെ നമ്മുടെ ഉരുട്ടിയെടുത്തേക്കുന്നതും പിന്നെ പത്തിരി പ്രസ്സും എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ആ ആ പൊടിയിലൊന്ന് മുക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാവുന്നതാണ്.
നിങ്ങൾക്ക് വേണമെങ്കിൽ എണ്ണയൊന്ന് തൂത്ത് കൊടുത്തതിന് ശേഷവും ഇതുപോലെ പ്രസ് ചെയ്തെടുക്കാവുന്നതാണ്. പക്ഷേ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് നമ്മൾ ഇതുപോലെ പൊടിയിൽ മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതേ നോക്കിയാൽ പത്തിരി നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി ഇത് നമ്മൾ പ്രത്യേകിച്ച് ചപ്പാത്തി പലകയിലൊന്നും വെച്ച് പരത്തേണ്ട ആവശ്യമില്ല. അത്രയ്ക്ക് തിന്നായിട്ടാണ് നമുക്ക് പത്തിരി കിട്ടുന്നത്. ഇനി ഇത് നമ്മൾ അപ്പുറം അപ്പുറം ഒന്ന് ചെറുതായിട്ട് അരിപ്പൊടി തൂകിയതിന് ശേഷം മാറ്റി വെക്കുകയാണ്. എന്നിട്ട് നമുക്കിതുപോലെ ഓരോന്ന് ഓരോന്ന് പരത്തിയെടുക്കാം. പിന്നെ ഇത് നമ്മൾ ഒരുപാട് സമയമൊന്നും അരിപ്പൊടിയിൽ മുക്കി വെക്കരുത്. അപ്പുറം അപ്പുറം ചെറുതായിട്ടൊന്ന് പൊടി തൂത്ത് കൊടുത്താൽ മാത്രം മതി. അരിപ്പൊടി കൂടിപ്പോയാലും നമുക്ക് പത്തിരി ഒത്തിരി ഹാർഡായിട്ട് പോകും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് തൂത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതേ നോക്കിയാൽ കുറച്ച് സമയം എടുത്തതേ ഉള്ളൂ. നമ്മൾ എല്ലാ പത്തിരിയും ഇതുപോലെ നന്നായിട്ട് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ പരത്തിയൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് സമയം ചിലവാകുകയും ചെയ്യും. അതുപോലെ നമുക്ക് കൈയൊക്കെ വേദനിച്ച് ആകെ ബുദ്ധിമുട്ടുമാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ ഈ ഒരു രീതിയിൽ മാത്രം ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ഞാനിവിടെ പരത്തി വെച്ചിരിക്കുന്ന പത്തിരി മുഴുവൻ ഇതുപോലെ ഒരു അടപ്പുള്ള പാത്രത്തിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മാസം വരെയും സ്റ്റോർ ചെയ്ത് വെക്കാം. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരുന്നോളൂ, ഒരു കുഴപ്പവും വരത്തില്ല. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ട സമയത്ത് എടുത്ത് ഉപയോഗിച്ചാൽ മാത്രം മതി. നോമ്പുകാലത്തൊക്കെ പത്തിരി ഉണ്ടാക്കാനായിട്ട് മടിയുള്ളവർ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് നൈസ് പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അത് മാത്രമല്ല, ഒരു ദിവസം ഉണ്ടാക്കിയാൽ നമുക്ക് മുപ്പത് ദിവസവും പത്തിരി സ്റ്റോർ ചെയ്ത് വെക്കാനും പറ്റും. ഇനി നമുക്ക് പത്തിരി എങ്ങനെയാണ് ചുട്ടെടുക്കുന്നത് നോക്കാം. നമ്മൾ മാവ് റെഡിയാക്കുന്നതിൽ മാത്രമല്ല പത്തിരി ചുട്ടെടുക്കുന്നതിലും കുറച്ചൊക്കെ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നന്നായിട്ട് നൈസ് പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഞാനിവിടെ പത്തിരിക്കല്ല് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. കല്ല് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരല്പം വെള്ളം നമ്മൾ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പത്തിരി ഉണ്ടാക്കിയത് ഞാനിവിടെ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. കല്ല് നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിനകത്തേക്ക് പത്തിരി ഇട്ട് കൊടുക്കാവുള്ളൂ. പിന്നെ നമ്മൾ പത്തിരി ചുടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരുപാട് തവണ നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുക്കരുത്. അങ്ങനെയാണെങ്കിൽ പത്തിരി കല്ല് പോലെ ആയി പോവും. നമ്മൾ ഇതുപോലെ ഒരു തവണ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് മാവ് റെഡി ആയിട്ടുണ്ടെങ്കിൽ ഒറ്റ തവണ നമ്മൾ മറിച്ചിടുമ്പോൾ തന്നെ ഇതുപോലെ ബോൾ പോലെ പൊങ്ങി വരുന്നതായിരിക്കും. അപ്പം നോക്കിയത് പത്തിരി നല്ല പെർഫെക്റ്റ് ആയിട്ട് സോഫ്റ്റ് ആയിട്ടും ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ എത്ര അറിയാത്തവർക്കും നമുക്ക് വളരെ ഈസി ആയിട്ട് നൈസ് പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. സാധാരണ നമ്മൾ ഏതെങ്കിലും ഒരു പാത്രത്തിലാണ് പത്തിരിക്കുള്ള മാവൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. ഇതുപോലെ നിങ്ങൾ കുക്കറിനകത്തൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ വളരെ ഈസി ആയിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ കുഴച്ച് പരത്തൊന്നും ചെയ്യാതെ നമുക്ക് സിമ്പിളായിട്ട് നൈസ് പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് നോമ്പുകാലമൊക്കെയാണ് വരുന്നത്. എല്ലാ ദിവസവും നമുക്ക് പത്തിരി ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്ത് നോക്കുക. ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു മടിയുമില്ലാതെ നമുക്ക് മുപ്പത് ദിവസവും പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഞാൻ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ചുട്ടു മാറ്റുന്നുണ്ട്. അപ്പോൾ ഇനി ആരും പത്തിരി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാൽ കടകളിൽ നിന്ന് പാഴ്സൽ മേടിച്ച് കഴിക്കേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കിക്കോളൂ. മിനിറ്റുകൾ കൊണ്ട് തന്നെ നല്ല നൈസ് പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും.
അപ്പോൾ ഇത് നമ്മളിവിടെ ചുട്ടെടുത്തിട്ടുള്ള പത്തിരി മുഴുവൻ ഇതുപോലെ ഒരു പേപ്പറിനകത്തേക്ക് ചൂട് മാറാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചുട്ടെടുത്ത ഉടനെ കാസ്ട്രോളിനകത്ത് ഇട്ട് അടച്ചു വെക്കരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുപാട് സമയം സോഫ്റ്റായിട്ട് പത്തിരി ഇരിക്കില്ല, പെട്ടെന്ന് തന്നെ അത് ഹാർഡായിട്ട് പോവും. അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം കാസ്ട്രോളിലിട്ട് അടച്ചു കൊടുത്താൽ മതി. നോക്കിക്കേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല നൈസ് പത്തിരിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു, അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നോമ്പുകാലമൊക്കെ ആയതുകൊണ്ട് തന്നെ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്നവർക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.